വിഷമലിനീകരണ തോത് കുറയ്ക്കാൻ ദേശീയ തലസ്ഥാന മേഖലയിൽ കൃത്രിമ മഴ പെയ്യിക്കാൻ കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ദില്ലി സർക്കാർ. എഎപി സർക്കാർ വെറും നോക്കുകുത്തി എന്ന രീതിയിൽ പല വിമർശനങ്ങളാണ് ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് ദില്ലി സർക്കാർ കേന്ദ്രത്തോട് ഇങ്ങനൊരു അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. ദില്ലി പരിസ്ഥിതി മന്ത്രി ഗോപാൽ റായ് കേന്ദ്ര സർക്കാരിന് കത്തയച്ചിട്ടുണ്ട്. കൃത്രിമ മഴ പെയ്യിക്കാൻ അനുമതി തേടിയാണ് കത്തയച്ചത്. പുകമഞ്ഞിൽ നിന്ന് മുക്തി നേടാനുള്ള ഏക പരിഹാരം കൃത്രിമ മഴയാണ്. മലിനീകരണം നിയന്ത്രിക്കാൻ കേന്ദ്രം നടപടി സ്വീകരിക്കണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെടണമെന്നും ധാർമ്മിക ഉത്തരവാദിത്തമാണെന്നും ദില്ലി സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. പല ഭാഗങ്ങളിലും വായുവിന്റെ മലിനീകരണ തോത് 500-ന് മുകളിലാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം വായു മലിനീകരണം പരിഹരിക്കാൻ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കാൻ സുപ്രീം കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് വായു മലിനീകരണ തോത് വീണ്ടും ഉയർന്നിരിക്കുന്നത്. ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും മലിനമായ അന്തരീക്ഷമാണ് ദില്ലിയിൽ നിലനിൽക്കുന്നത്. നഗരങ്ങൾ വിഷപ്പുക കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. മുഖാവരണങ്ങൾ ധരിച്ചാണ് ആളുകൾ അത്യാവശ്യങ്ങൾക്കായി പുറത്തിറങ്ങുന്നത്. വായു മലിനീകരണത്തിന്റെ തോത് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കർശന നിയന്ത്രണങ്ങൾ ദില്ലിയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 10, +2 ഒഴികെയുള്ള എല്ലാ ക്ലാസുകളും ഓൺലൈനായി തുടരാനാണ് സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ മാസം 23 വരെ ക്ലാസുകൾ ഓൺലൈനായി തുടരും. വായു മലിനീകരണം നമ്മുടെ ശാരീരിക ആരോഗ്യത്തെ, പ്രത്യേകിച്ച് ശ്വസന വ്യവസ്ഥയെ ബാധിക്കുമെന്ന് നമുക്കറിയാം. എന്നാൽ മലിനമായ വായു ശ്വസിക്കുന്നത് നമ്മുടെ മാനസിക ആരോഗ്യത്തെയും ബാധിക്കുമെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? വീടിനുള്ളിലും പുറത്തുമുള്ള മലിനമായ വായു ശ്വസിക്കുന്നതിലൂടെ വിഷാദം, ഉത്കണ്ഠ, സ്കീസോഫ്രീനിയ പോലുള്ള ഗുരുതരമായ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് സമീപകാല പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമായ സൂക്ഷ്മ കണികകളാണ് നൈട്രജൻ ഡയോക്സൈഡ്, നൈട്രസ് ഓക്സൈഡ് എന്നിവ. ഈ സൂക്ഷ്മ കണികകൾ വായുവിലൂടെ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത് ഉത്കണ്ഠയും വിഷാദവും പോലുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകുമെന്നാണ് കൺസൾട്ടന്റ് സൈക്യാട്രിസ്റ്റായ ഡോക്ടർ പല്ലവി രാജൻ പറഞ്ഞിരിക്കുന്നത്. മലിനമായ അന്തരീക്ഷം ഉത്കണ്ഠ, വിഷാദം പോലുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ള വ്യക്തികളെ വളരെയേറെ ബാധിക്കും. മാത്രമല്ല, നിലവിലുള്ള പഠനങ്ങൾ ഇതിനു പിന്നിലെ സാധ്യതകളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നും ഡോക്ടർ പല്ലവി രാജൻ പറഞ്ഞിട്ടുണ്ട്. വായു മലിനീകരണം ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിനും തലച്ചോറിലെ ന്യൂറോ ഇൻഫ്ലമേറ്ററി മാറ്റങ്ങൾക്കും കാരണമാകുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. ഈ ജീവശാസ്ത്രപരമായ മാറ്റങ്ങൾ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കാൻ കാരണമാകും. അമേരിക്കൻ സൈക്യാട്രിസ്റ്റ് അസോസിയേഷന്റെ അഭിപ്രായത്തിൽ വായു മലിനീകരണം മാനസികാരോഗ്യത്തെയും ബാധിക്കുമെന്നതിന് കാര്യമായ തെളിവുകളുണ്ട്. 2023-ലെ Air Pollution Impact on Mental Health എന്ന ലേഖനത്തിൽ വായു മലിനീകരണം തലച്ചോറിലെ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗമായ ഹിപ്പോകാമ്പസ്, അമിഗ്ഡാല എന്നിവയെ ബാധിക്കുമെന്നും പറയുന്നുണ്ട്. 73% പഠനങ്ങളിലും വായു മലിനീകരണം മൃഗങ്ങളെയും മനുഷ്യരെയും മാനസികാരോഗ്യത്തെ ബാധിക്കുമെന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. മലിനമായ വായു ശ്വസിക്കുന്ന ആളുകൾക്ക് വികാരങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക മേഖലകളിൽ മാറ്റം അനുഭവപ്പെടുന്നുണ്ട്. തൽഫലമായി ശുദ്ധവായു ശ്വസിക്കുന്നവരെ അപേക്ഷിച്ച് അവർക്ക് ഉത്കണ്ഠയും വിഷാദവും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലെന്നാണ് പഠനത്തിൽ പറഞ്ഞിരിക്കുന്നത്. Web desk Karma News.